തേക്കടി ആനവച്ചാലിൽ വനംവകുപ്പ് നിർമ്മിച്ച പാർക്കിംഗ് ഗ്രൗണ്ട് തമിഴ്നാടിന്റെ പാട്ടഭൂമിയിലെന്ന അവകാശവാദത്തിന് പിന്നാലെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നടപടികൾ ആരംഭിച്ചു. സ്ഥലം മുല്ലപ്പെരിയാർ പാട്ടഭൂമിയിലാണോ എന്ന് കണ്ടെത്തുന്നതിനാണ് നടപടി. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് സർവേ നടക്കുന്നത്.
തേക്കടിയിലെത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങളുടെ പാർക്കിംഗ് പെരിയാർ കടുവ സങ്കേതത്തിനു പുറത്തേക്ക് മാറ്റണമെന്ന് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ കുമളി ടൗണിനടുത്ത് വനം വകുപ്പിന്റെ കൈവശമുള്ള ആനവച്ചാലിൽ പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിച്ചത്. ഈ സ്ഥലം പാട്ടം നൽകിയ 8000 ഏക്കറിൽ ഉൾപ്പെട്ടതാണെന്ന് കാണിച്ചാണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി പാട്ടഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ സർവേ ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർവേ ആരംഭിച്ചത്. സർവേ ഓഫ് ഇന്ത്യയുടെ ചെന്നൈ, തിരുവനന്തപുരം എന്നീ കേന്ദ്രങ്ങളിൽ നിന്നുള്ള അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പിലെയും സംസ്ഥാന ജലസേചന വകുപ്പിലെയും ഉദ്യോഗസ്ഥരും ഇവരോടൊപ്പമുണ്ട്. സർവേ ഓഫ് ഇന്ത്യ മുമ്പ് വണ്ടിപ്പെരിയാർ, മുല്ലപ്പെരിയാർ എന്നിവിടങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും നിശ്ചിത അകലത്തിൽ സർവേ നടത്താനായി പോയിന്റുകൾ രേഖപ്പെടുത്തും. വണ്ടിപ്പെരിയാർ മുതൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വരെയാണ് ആദ്യഘട്ടത്തിൽ ഇത് രേഖപ്പെടുത്തുക. പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഉൾപ്പെടെ സർവേ നടത്തി 3 മാസത്തിനുള്ളിൽ സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിർദ്ദേശപ്രകാരം മുൻപ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ സർവേ നടത്തിയിരുന്നു. ജലനിരപ്പ് 152 അടിയെത്തിയാൽ ഇവിടെ നിന്നും 500 മീറ്ററോളം അകലെ വരെ വെള്ളമെത്തൂവെന്ന് സർവേയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗ്രൗണ്ട് നിർമ്മിക്കാൻ അനുമതി നൽകിയത്. ഇതിനുശേഷമാണ് സുപ്രീം കോടതിയിൽ നിലനിന്നിരുന്ന മറ്റൊരു കേസിന്റെ ഭാഗമായി ഈ വാദം തമിഴ്നാട് ഉന്നയിച്ചത്. Janam, Idukki.